ഹലോ ഹായ്, വീഡിയോ തുടങ്ങാട്ടി മുമ്പേ നമുക്ക് സംസാരിച്ച് തുടങ്ങാട്ടി മുമ്പേ വീഡിയോ കാണാം, അതല്ലേ നല്ലത്. അപ്പം നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും എന്തിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏതായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഉത്തരവ് കിട്ടിയിരിക്കുന്നു. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്നാണ് ഈ ഉത്തരവ് ലഭിച്ചത്.
ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16 നിശ്ചയിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് യമനിലെ ജയിൽ അധികൃതർക്ക് ആ ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്നാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് കൈമാറിയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന ഇന്ത്യൻ വംശജനായ സാമുവൽ ജോണുമായി അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. സാമുവൽ ജോൺ തന്നെയാണ് അറിയിച്ചത്. ഇത്തരത്തിലുള്ള ഉത്തരവ് ഈ യമൻ ജയിലിൽ കിട്ടിയതായി സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ അവിടെ പോയി അക്കാര്യം പരിശോധിച്ചിരുന്നു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇന്ന് യമൻ ജയിലിൽ പോയിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണം എന്ന നിർദ്ദേശം എത്തിയതായി വിവരം കിട്ടിയത്. എന്തായാലും ഇക്കാര്യം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ഈ അവിടെ ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഈ സാമുവൽ ജോൺ അല്പസമയം മുമ്പ് അറിയിച്ചിരിക്കുന്നത്.
അപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഏതാണ്ട് ജൂലൈ 16-ന് അധികം ദിവസങ്ങളില്ല. അപ്പം എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഒരാളെങ്കിൽ ഒരാൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ ജാതിയോ നിറമോ ഒന്നുമില്ല. ഒരാൾ പിന്നെ കേഴുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരാൾക്ക് ഒരു കച്ചിത്തുരുമ്പായിട്ട് ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ക്ലിക്കാ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒരു രൂപ കൊണ്ടായിരിക്കും ചിലപ്പോൾ അവരുടെ ജീവിതം മാറി മറിയുന്നത്. ആൾക്കാരല്ലേ, മനുഷ്യന്മാരാകുമ്പോൾ അവരുടെ സ്വഭാവങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരും. ഒരു പക്ഷേ അവർ തിരിച്ചു വരവിന് ഇത്രയും അവരനുഭവിച്ചതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചു വരവ് നടത്തിയാൽ അങ്ങ് മാറിയാലോ അല്ലേ? അപ്പോൾ ചോദിക്കും, ഓ ഇങ്ങനെ ചെയ്യാനാണോ? അല്ല, മാറും. നമ്മളെ ജീവിത സാഹചര്യങ്ങളാണ് നമ്മളെ ഓരോന്നിനും പ്രേരിപ്പിക്കുന്നത്. അത് എന്തുമായിക്കോട്ടെ ഏതുമായിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ അങ്ങനെ ആകണമെന്ന് ആയിരിക്കത്തില്ല ഇതിൽ വന്ന് പെടുന്നത്. അപ്പോൾ ഇതിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ ഇതിനെ കുറ്റപ്പെടുത്താനോ ഒരുപാട് ആൾക്കാർ വരും. നമുക്കിവിടെ ന്യായീകരണമോ കുറ്റപ്പെടുത്തലോ ആവശ്യം. നമുക്കൊരാളുടെ ജീവൻ, ആ ജീവന് എന്നാ ഒരു വാല്യൂ ഉണ്ടല്ലോ. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാ കേരളക്കാര, മലയാളം പറയുന്ന കേരളക്കാരെന്നല്ല, മലയാളികൾ എവിടെയൊക്കെയുണ്ടോ ഈ ലോകത്തിൽ അവിടെയൊക്കെയുള്ള എല്ലാ മലയാളികളും ഒത്തുചേർന്ന് ഓരോ ജീവനുകളും രക്ഷിച്ച ചരിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ നമ്മളാരും തന്നെ നമ്മുടെ ആരുടെയും ഒന്നും നോക്കുന്നില്ല, ഒരു സാധനം പോലും നോക്കാറില്ല. നമ്മൾ മലയാളികളാണോ എന്ന് മാത്രം, മലയാളം പറയുന്നുണ്ടോ എന്ന് മാത്രം നോക്കാറുള്ളൂ. അപ്പോൾ ഇതിനോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നമുക്കെല്ലാവർക്കും കൂടി കൈകോർക്കാം. പിന്നീട് ആര് കുറ്റങ്ങളും കുറവുകളൊക്കെ പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ടായിരിക്കാം.
ആരുമില്ല തെറ്റ് ചെയ്യാത്തവർ എന്നാണ് എൻ്റെ വിശ്വാസം. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരുണ്ടാവും, അതിൽ കൂടുതലൊന്നുമില്ല. എല്ലാവർക്കും മനസ്സുകൊണ്ടെങ്കിലും തെറ്റ് ചെയ്യാത്ത ആൾക്കാരൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റുകൾ ആര് ചെയ്താലും അത് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു അവസരം കൂടി കൊടുക്കുക. ഒന്നുമില്ലെങ്കിലും ഒരു കുഞ്ഞ് കാത്തിരിപ്പുണ്ട് അല്ലേ, അത് ആലോചിക്കുക. വേറൊന്നും വേണ്ട, വേറെ ആരും ഇല്ലെങ്കിലും ശരി, ഒരു കുഞ്ഞ് ഉണ്ട്, അതിനമ്മയായിട്ട് ജീവിതത്തിൽ ആര് നിന്നാൽ പോലും ശരി, പെറ്റമ്മയോളം വരില്ല ആരും. അപ്പം നമുക്കെല്ലാവർക്കും കൈകോർക്കാം. ഇതിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും എന്തൊക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് വേണം. ഒന്നിനെ നമുക്ക് അതിനകത്ത് ചെക്ക് ചെയ്യാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് നിൽക്കാൻ എന്നെ കാണുന്ന ഒരാളെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ, എൻ്റെ വാക്കുകൾ കേട്ട് ഒരാൾക്കെങ്കിലും അത് മനസ്സിൽ കൊണ്ട് ശരിയായിരിക്കാം, ഓക്കെ, എൻ്റെ ഒരു കാര്യം കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു രൂപം കൊണ്ട് അവർ രക്ഷപ്പെടുമെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ചേരുക എന്ന് മാത്രമേ എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.